എന്ത് വേദ പറയാനാണ് വേത് നമ്മുടെ മുന്നിൽ ധാരാളമില്ലേ നമ്മുടെ കൂട്ടത്തിൽ എത്രയെത്ര ആളുകൾ മരിച്ചുപോയി ഞാൻ പറയട്ടെ എന്റെ ഗുരുനാഥന്മാര് പലരും മരിച്ചുപോയി അള്ളാഹു അവരുടെയൊക്കെ കബു സന്തോഷത്തിലാകട്ടെ എന്റെ ശിഷ്യന്മാര് പലരും മരിച്ചുപോയി അള്ളാഹു അവരൊക്കപുറി സന്തോഷത്തിലാകട്ടെ നമ്മുടെ വാതിന്റെ സദസ്സിൽ പങ്കെടുത്ത പലരും പലരും മരിച്ചുപോയി സുഖാനന്താ ഞാനിങ്ങനെ ഓർക്കുകയാണ്ഹാജി വാതിന്റെ സദസ്സിൽ എത്ര പ്രായമുള്ള സമയത്തും എങ്ങനെയെങ്കിലും വന്ന് മുന്നിലിരിക്കോ വാത് നന്നായി ശ്രദ്ധിക്കോ സുഖാനന്ത ഏത് നട്ടുച്ച വെയിലത്താണെങ്കിലും തണുപ്പിലാണെങ്കിലും വരും അങ്ങനെ നമ്മുടെ വാത് കേട്ട എത്രയെത്ര ആളുകൾ വിട്ടുപിരിഞ്ഞു പോയി സുഹൃത്തുക്കളെ കഫാബിൽ കഫാബിൽ വേറെ ആരും നമുക്ക് വേത് പറഞ്ഞു തരേണ്ടതില്ല നമ്മൾ കാണുന്ന മരണം തന്നെ നമുക്ക് വേതായിട്ട് ധാരാളം മതിയല്ലോ ഏറ്റവും വലിയ വേത് അത് മരണം തന്നെ അല്ലേ നമ്മുടെ മുന്നിൽ വെച്ച് പലരും പലരും മരിച്ചുപോയില്ലേ ആ മരണം നമുക്കും സംഭവിക്കാനുണ്ടല്ലോ അതിന്റെ ഡേറ്റ് പറയാനൊക്കുമോ ഒരാൾക്കും പറയാനൊക്കൂല്ല ഞാൻ ജനിച്ചത് ഞാൻ നിശ്ചയിച്ച ഡേറ്റിലല്ല എന്റെ മരണവും ഞാൻ നിശ്ചയിക്കുന്ന ഡേറ്റിലല്ല അങ്ങനെ വരുമ്പോൾ ഏത് സമയത്തും മരണമാകാമല്ലോ അതുകൊണ്ട് ഞാൻ കൊറേ കഴിഞ്ഞു വയസ്സായിട്ട് എനിക്കൊന്ന് നന്നാകാം വയസ്സായിട്ട് എനിക്ക് സുന്നത്ത് നിസ്കാരം തുടങ്ങാം വയസ്സായിട്ട് എനിക്കതാ മദ്യപാനം നിർത്താം വയസ്സായിട്ട് അതാ അന്യ പെണ്ണിനെ ചാറ്റി എന്നതൊക്കെ ഒഴിവാക്കാം വയസ്സായതിനു ശേഷം പിന്നെ കള്ളത്രൊന്നും പറയാതെ നേര് പറയാം വയസ്സായതിനു ശേഷം എനിക്ക് അതാ മും ജമായത്തിൽ പ്രവർത്തിക്കാം എസ് എസ് എഫിന് ഞാനില്ല എസ് ഒ എസിന് ഞാനില്ല അങ്ങനെ ചിന്തിക്കാൻ വകുപ്പുണ്ടോ യുവാക്കളെ ഏത് പ്രായത്തിലാണ് മരണമെന്നതിന് വല്ല ഗ്യാരണ്ടിയും കിട്ടിയിട്ടുണ്ടോ ഞാൻ പ്രസംഗിക്കുന്ന ഈ ബൈക്ക് സെറ്റിന് ഗ്യാരണ്ടി ഉണ്ടാകാം പക്ഷേ ആ ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ടവന് ഗ്യാരീല്ല ഈ പ്രസംഗിക്കുന്ന എനിക്ക് ഇല്ല അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് ശുദ്ധിയാകണ്ടേ ഒന്ന് വൃത്തിയാകണ്ടേ آبرتي يا فرد يدي واستفريغي الدمع من عين قادم تلات <applause> من المحارم والزمحم يا ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഊർ ആനോദിക്കരയുക ദുആ ആ കരയുക പടച്ചവനോട് മാപ്പ് ചോദിച്ച് കരയുക അത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം നമ്മൾ മൗല്യ തോതുമ്പോ നമ്മൾ റാദ്വീപ് ചൊല്ലുമ്പോ നമ്മൾ പ്രസംഗം നടത്തുമ്പോ നമ്മൾ ക്ലാസ് എടുക്കുമ്പോ നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ നമ്മൾ അത് ആ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുമ്പോ നമ്മളെ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാകണം എല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രം അള്ളാഹുവിന്റെ പൊരുത്തം കരുതി നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണം നമ്മുടെ ഭാര്യമാർക്ക് നല്ല സന്തോഷം കൊടുക്കണം ഭാര്യമാരോട് നല്ല പെരുമാറണം അവളുടെ സ്വർണപ്പണ്ടങ്ങൾ മുഴുവനും വാങ്ങി പണയും വെച്ചും വിറ്റും കാശാക്കി തൊലച്ചു കളയുന്ന ഭർത്താവാകാൻ അവളെ മനസ്സ് വേദനിക്കുന്ന ഒരു സംസാരവും നമ്മൾ സംസാരിക്കാൻ പാടില്ല അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കാൻ ഭർത്താക്കന്മാരായ നമ്മളല്ലാതെ വേറെ ആരാണവർക്കുള്ളത് ഇതുപോലെ പ്രിയപ്പെട്ട സഹോദരിമാരെ അതെ ആ സ്ത്രീ സ്വർഗത്തിൽ കടന്നു ആരാണത് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങി മരിച്ച പെണ്ണ് സ്വർഗത്തിൽ കടന്നു ഭർത്താവിന്റെ പൊരുത്തം വാങ്ങണം ഭർത്താവിന്റെ പൊരുത്തം കിട്ടാ ഞാനൊരു വലിയ സൽക്കർമ്മം പറയട്ടെ ഭർത്താവിന്റെ ബാപ്പയ്ക്ക് സുഖമില്ല ഭർത്താവിന്റെ ഉമ്മക്കിപ്പോൾ ആരോഗ്യമില്ല ആ ഭർത്താവിന്റെ ബാപ്പക്കും ഉമ്മക്കും ഓ പെൺകുട്ടികളെ നിങ്ങൾ ഹിദുമെടുത്താൽ ഭർത്താവിന്റെ പൊരുത്തം കിട്ടുമല്ലോ സ്വർഗത്തിലേക്ക് വഴിയാണല്ലോ പക്ഷേ ഒരു കാര്യം പറയട്ടെ ഒരു ഭാര്യ ആ ഭാര്യക്കല്ലല്ലോ നിന്റെ ബാപ്പയെ നോക്കാനുള്ള ബാധ്യത അതേപോലെ നിന്റെ ഉമ്മയെ നോക്കാനുള്ള ബാധ്യത നിന്റെ ഭാര്യക്കല്ലല്ലോ നിനക്കല്ലേ ആ ബാധ്യത അതുകൊണ്ട് ആ ഭാര്യ അതിന് തുനിഞ്ഞില്ലെങ്കിൽ അവളെ നീ ചീത്ത വിളിക്കാൻ പാടില്ല അവളെ തൊലാക്ക് ചൊല്ലാൻ പാടില്ല അവളെ ശകാരിക്കാൻ പാടില്ല പക്ഷെ അവൾക്ക് പടച്ചറബിന്റെ അടുക്കൽ വലിയ പ്രതിഫലം കിട്ടുന്ന ആഹറം സമ്പാദിക്കാൻ കഴിയുന്ന വലിയ അമലാണ് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങുക ഭർത്താവ് രക്ഷപ്പെട്ടാലല്ലേ സ്വർഗത്തിൽ ഭർത്താവിനെ കിട്ടുകയുള്ളൂ ഭർത്താവ് സ്വർഗത്തിലെത്തണമെങ്കിൽ എത്ര എത്ര ഹരീദുകളാണ് ഉമ്മാന്റെ പൊരുത്തമില്ലാതെ പൊരുത്തമില്ലാതെ അമ്മാന്റെ പൊരുത്തമില്ല നിന്റെ ഭർത്താവിന് ഇവിടെ തന്നെ വീട്ടിലിരുന്നിട്ട് ബാപ്പ ഉമ്മയുടെ ഹിതുമത്തിന് നിന്നാൽ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ തൊഴിലിന് പോകണ്ടേ ബിസിനസിന് പോകണ്ടേ നിന്റെ മക്കളെ പോറ്റണ്ടേ അപ്പോൾ വീട്ടിലിരുന്ന് ബാപ്പ ഉമ്മനെ നോക്കാൻ ബാപ്പ അതാ സ്വന്തം ഭർത്താവിന് കഴിയുന്നില്ല ആ ഭർത്താവിനെ സ്നേഹിച്ച് ഭർത്താവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ച് അതിന്റെ പുറമേ വയസ്സുള്ളവരുടെ പൊരുത്തം വിഷമമുള്ളവരുടെ പൊരുത്തം അന ഇന്തൽ മുങ്കസിറത്തി കൊലു മനസ്സ് പൊട്ടിയവരുടെ അടുക്കലാണ് ഞാൻ എന്നുള്ള പറഞ്ഞില്ലേ ആ ഭർത്താവിന്റെ പ്രായമുള്ള ഉമ്മാന് നല്ല ശുശ്രൂഷ നടത്തുമ്പോ ആ ഭാര്യ മകന്റെ ഭാര്യക്ക് ആ ഭർത്താവിന്റെ ഉമ്മയുടെ പൊരുത്തം കിട്ടിയാൽ ബാപ്പന്റെ പൊരുത്തം കിട്ടിയാൽ അത് വലിയ സമ്പാദ്യമല്ലേ നിങ്ങൾ കണ്ടില്ലേ സ്വർഗത്തിലാടന്നു ഉറപ്പുള്ള ആളല്ലേ ഹത്താബ് റോലു വൈകുന്നേരം ഇങ്ങനെ പോകുമ്പോ ഒരു പ്രായം ചെന്ന ഉമ്മാനെ ഒരു ചെറ്റപ്പുറയിൽ കാണുകയാട് അത് ഉമർ ഹത്താബിന്റെ ഉമ്മയല്ല ഉമ്മയുടെ അനുജത്തിയല്ല ചേട്ടത്തിയല്ല അമ്മായിമ്മയല്ലാ ഒരന്യപണാണ് പക്ഷേ സ്വന്തത്തിലൊന്നും ചെയ്യാൻ കഴിയൂല കഴിയൂലിൻ اطلع واسيها واقضي امورها وقد عادمت في المسلمين مواسيا ഉമർ മുൾഹത്താബുതങ്ങൾ പറയുന്നത് എന്താണ് ആരും ശുശ്രൂഷിക്കാനില്ലാത്ത ഉമ്മ ഈ ഉമ്മക്ക് വേണ്ട ശുശ്രൂഷയ്യാൻ ഞാൻ തയ്യാറാണ് വസ്ത്രമലക്കി കൊടുക്കാൻ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാൻ ഉമ്മ തുപ്പി വെച്ച കോളാമ്പി വൃത്തിയാക്കാൻ ഉമ്മയുടെ ചൊറ്റപ്പൊര അടിച്ചു വാര േക്കാൾ വലിയ വല്ല സൈഹന്മാരുമുണ്ടോ ശീ കൊല്ല മൃതങ്ങള് കഴിഞ്ഞാൽ ഏറ്റവും ബഹുമാനമുള്ള കൊതുമ് അത് ഉമരമുനുൽ ഖത്താബല്ലേ ഉമറേ ഞാൻ സ്വർഗത്തുക നടന്നു പോകുമ്പോ ഒരു സ്ത്രീ ഒരു സ്ഥലത്ത് നിന്ന് പൊതുവെടുക്കുന്നത് കണ്ടു അതിന്റെ മുന്നേ തൊട്ട് തന്നെ ഒരു വലിയ മാളികയുണ്ട് ആരുടേതാണ് ഈ മാളിക എന്ന് ചോദിച്ചപ്പോ ഉമറിന്റെ മാളികയാണെന്ന് പറഞ്ഞപ്പോ അതൊന്ന് കേറിക്കേണമെന്ന് എനിക്ക് തോന്നി പക്ഷേ നിങ്ങളില്ലാതെ നിങ്ങളെ സമ്മതമില്ലാതെ നിങ്ങളെ കൊട്ടാരത്തിൽ കയറിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ച് ഞാൻ തിരിച്ചു പോന്നു നിങ്ങൾ പറഞ്ഞപ്പോലു നടക്കുന്ന കാശിയാക്കിയത് തങ്ങളല്ലേ തങ്ങളെ വീട്ടിൽ കയറിയാൽ സന്തോഷമല്ലേ എന്നർത്ഥം വരുന്ന ചോദ്യം ചോദിച്ചോറു പാവപ്പെട്ട ഉമ്മാന്റെ ഹിതമത്തിന് തീരുമാനമെടുത്ത് തൊട്ടടുത്ത് തന്നെ വീട്ടിലെത്തിച്ചേരുന്നു പക്ഷേ ആ വീട്ടിൽ മുമ്പ് തന്നെ വേറെ ഒരാള് വന്ന് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്ത് പോയിട്ടുണ്ട് ആ മഹാനൊന്നെനിക്ക് കാണണം എന്നാണ് പിന്നെ മുഹത്താപിന്റെ ചിന്ത സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാണ് രാവിലെ വന്ന് കാത്തിരിക്കുകയാണ് ആ ഇത്ര ഇഹ്ലാസുള്ള മഹാൻ ആരും കാണാതെ പാതിരക്ക് വന്ന് യുമാക്ക് ഹിദമത്തെടുത്ത് കൊടുത്ത മഹാൻ വമൻ ദല്ലദീ യബ്ദു ിയ അപ്പൊ ആതിരാ സമയത്ത് വന്ന് എനിക്കെല്ലാം ചെയ്തു തരുന്ന ഒരാളുണ്ട് എനിക്ക് ആളെ അറിയില്ല

ാണ് ഞാനിത് പറഞ്ഞത് എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട യുവതികളേ ഭർത്താവിന്റെ ഉമ്മക്ക് സിതമത്തെടുത്താൽ ഭർത്താവിന്റെ പാപ്പക്ക് സിതിമത്തെടുത്താൽ പിന്നെ നമ്മളെ സ്വന്തം ബാപ്പ ഉമ്മാന നോക്കിയാലോട് ഞാൻ പറയണ്ടല്ലോ അത് വലിയ പവറാണ് റബിന്റെ അടുക്കൽ ഹത്താബുതങ്ങളും ശുദ്ധീകൃതി മോഹനവുമൊക്കെ അന്യരായ അതേ കിളവിയായ ഒന്നും ചെയ്യാൻ കഴിയാത്ത വാർദ്ധ ജ്യൂസിന് ഹിതുമെടുത്തതാണ് കേട്ടോ നല്ല ചിന്തകൾ വേണം നല്ലവരായി ജീവിക്കണം വന്നുപോയ തെറ്റുകളിൽ പഠിച്ചവരോട് മാപ്പ് ചോദിക്കണം